സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
National Ayush mission Keralam, homeopathy വകുപ്പ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് I S M ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റോയ് ജോസഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആരോഗ്യം ആനന്ദം, വൈബ് ഫോർ വെൽനസിന്റെ തുടർച്ചയായാണ് ക്യാമ്പയിൻ. ആരോഗ്യ വകുപ്പിന്റെയും ആയുഷ് വകുപ്പിന്റെയും സേവനങ്ങളെക്കുറിച്ച് മറ്റു പൊതുജന അവബോധം നൽകുകയാണ് ലക്ഷ്യം.
മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയോജക മണ്ഡലങ്ങളിലും ജില്ലാ തലത്തിലും കേരള സർക്കാർ ആയുഷ് വകുപ്പ്, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരളം എന്നിവ ചേർന്ന് ഹെൽത്തി കേരള ഫീൽഡ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ ജില്ലാതല പരിപാടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ടെൻത്ത് ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി മുതൽ എട്ട് മണി വരെ കോട്ടക്കുന്ന് മൈതാനത്തും രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചര വരെ സിവിൽ സ്റ്റേഷനിലും വെച്ച് നടക്കുന്നു. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം വൈകിട്ട് മൂന്ന് മണിക്കാണ് നടക്കുന്നത്.
ആരോഗ്യകരമായ ഭക്ഷണം, പ്രായത്തിനനുസരിച്ചുള്ള വ്യായാമം, കൃത്യമായ ഉറക്കം, കൃത്യ ഇടവേളകളിലെ ആരോഗ്യ പരിശോധന എന്നിവയെ മുൻനിർത്തിയാണ് ക്യാമ്പ്. ജില്ലാതല പരിപാടിയുടെ ഭാഗമായി ചൊവ്വാഴ്ച രാവിലെ ഏഴിന് കോട്ടക്കുന്ന് മൈതാനത്തും ഒൻപത് മണി മുതൽ അഞ്ച് മുപ്പത് വരെ സിവിൽ സ്റ്റേഷനിലും യോഗ പ്രദർശനം നടക്കും. വൈകിട്ട് മൂന്നിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയാകും. പരിപാടിയുടെ ഭാഗമായി ഹെൽത്തി എക്സ്പോ, ഫുഡ് എക്സ്പോ എന്നിവയും നടക്കും. പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് ഹെൽത്ത് ചെക്കപ്പിന് പുറമെ ഹെൽത്ത് കാർഡും നൽകും. ആരോഗ്യ റാലിയും സംഘടിപ്പിക്കും. തുടർ ദിവസങ്ങളിൽ പതിനാറ് നിയോജക മണ്ഡലങ്ങളിലും ക്യാമ്പ് സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ national Ayush mission D P M doctor Simi Murali, ജില്ലാ medical officer homeo in charge doctor M Mubashira, doctor E Thoolika എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.